നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ മുൻനിര നായികമാരിൽ ഒരാളാണ് samantha ruth prabhu. യാതൊരു സിനിമാ പാരമ്പര്യവും ഇല്ലാതെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന samantha കുറച്ചുകാലം കൊണ്ടാണ് വലിയ താരമൂല്യമുള്ള നായികയായി മാറിയത്. ഇന്ന് കോടികൾ പ്രതിഫലം വാങ്ങുന്ന തെന്നിന്ത്യയിലെ അപൂർവം നടിമാരിൽ ഒരാളാണ് samantha. പതിനാല് വർഷത്തെ കരിയറിൽ നിരവധി ഹിറ്റ് സിനിമകളുടെയും ഭാഗമായിട്ടുണ്ട് താരം. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷമായി സാമന്തയുടെ സ്വകാര്യ ജീവിതം ഉയർച്ച താഴ്ചകളിലൂടെയാണ് കടന്നുപോകുന്നത്. സാമന്തയുടെ വ്യക്തി ജീവിതവും സിനിമാ ജീവിതവും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. തന്നെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും samantha തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്. സാമന്തയും നടൻ നാഗചൈതന്യയും തമ്മിലുള്ള വിവാഹവും പിന്നീട് വിവാഹമോചനവും സോഷ്യൽ മീഡിയയിലേറെ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെ മയോസൈറ്റിസ് എന്ന അസുഖം പിടിപെട്ടതും അതിനെതിരെ ക്ഷമയോടെ പോരാടിയതിനെക്കുറിച്ചും താരം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. മുപ്പത്തിയേഴാം പിറന്നാൾ ആഘോഷിക്കാൻ samantha ഇത്തവണ എത്തിയത് ഏതൻസിലേക്കാണ്. പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ എല്ലാം തന്നെ തന്റെ ആരാധകർക്കായി നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് തന്റെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞപ്പോൾ നടി പങ്കുവച്ച മറ്റൊരു പോസ്റ്റാണ്. ഒരിക്കലും നിങ്ങളുടെ ജന്മരാശിയായ ടോറസിനെ കൈവിടരുത് എന്നാണ് നടി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ്. എന്താണ് ഇത്തരത്തിലുള്ള പോസ്റ്റ് ഷെയർ ചെയ്യുന്നതിന് പിന്നിലെ കാരണമെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആരാധകർ. നടിയുടെ ജന്മരാശി ടോറസ് ആണ്. നടിയുടെ ഒന്നിനോടും വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത ആറ്റിറ്റ്യൂഡാണ് ഈ പോസ്റ്റിന് പിന്നിലുമെന്നാണ് ആരാധകർ പറയുന്നത്. പോസ്റ്റിന് മണിക്കൂറുകൾ മുൻപ് ഏതൻസിൽ നിന്നുള്ള പിറന്നാൾ ആഘോഷ ചിത്രങ്ങൾ നടി പങ്കുവച്ചിരുന്നു. എന്നാൽ സാമന്തയുടെ മുൻ ഭർത്താവും നടനുമായ നാഗ ചൈതന്യയും നടി ശോഭിത ധൂലിപാലയും തമ്മിൽ ഡേറ്റിംഗിലാണെന്ന് കുറെ നാളുകളായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇരുവരും ഉടൻ വിവാഹിതരായേക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ജന്മരാശിയെക്കുറിച്ച് പറയുന്ന നടിയുടെ സ്റ്റോറി വൈറലാകുന്നത്. അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നത് പോലെ നാഗ ചൈതന്യയും ശോഭിതയും തമ്മിലുള്ള വിവാഹം അടുത്തുണ്ടോ എന്നാണ് ആരാധകർക്കുള്ള സംശയം. നാഗചൈതന്യയുമായി വിവാഹബന്ധം വേർപ്പെടുത്തിയതിന് പിന്നാലെ samantha ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് naga chaitanya ശോഭിതയുമായി ഡേറ്റിംഗിലാണെന്ന അഭ്യൂഹവും പ്രചരിച്ചു തുടങ്ങിയത്. ഡിവോഴ്സ് ആയാലും താൻ അനുഭവിച്ചുകൊണ്ടിരുന്ന മയോസൈറ്റിസ് എന്ന രോഗത്തെയായാലും സധൈര്യം നേരിട്ട നടി തന്നെയാണ് samantha. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നടിക്ക് മയോസൈറ്റിസ് എന്ന അസുഖം ആദ്യമുണ്ടെന്ന് കണ്ടെത്തുന്നത്. ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി samantha സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുക്കുകയും ചെയ്തിരുന്നു. വിവാഹബന്ധം വേർപ്പെടുത്തിയതിനു ശേഷം സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച നടി ഏറ്റവും പുതിയതായി നടി തന്റെ ആമസോൺ പ്രൈം സീരീസായ സിറ്റാഡൽ ഹണ്ണി ബണ്ണിയുടെ റിലീസിന് തയ്യാറെടുക്കുകയാണ്. വരുൺ ധവാനാണ് നടിക്കൊപ്പം അഭിനയിക്കുന്നത്. അടുത്തതായി വരാനിരിക്കുന്ന പ്രോജക്ട് ബംഗാരത്തിന്റെ വിവരങ്ങളും നടി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. വളരെ ബോൾഡും പേടിപ്പെടുത്തുന്നതുമായ കഥാപാത്രമാണ് ബംഗാരത്തിൽ ചെയ്യുന്നതെന്നാണ് സൂചന.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.